നമസ്കാരം. ലോകത്ത് വളരെയധികം കുടിയേറ്റ തൊഴിലാളികളുള്ള രാജ്യങ്ങളിലൊന്നാണ് അയർലൻഡ്. അവിടെയുള്ള ഈ കുടിയേറ്റക്കാരായ തൊഴിലാളികളുടെ ശമ്പള നിരക്കുകളിൽ ഇനി അങ്ങോട്ട് വലിയ തോതിലുള്ള വർധന നടത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഒരു രൂപരേഖ സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞതായിട്ടാണ് അവിടുത്തെ ഔദ്യോഗിക വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓരോ ജീവനക്കാരൻ്റെയും ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പള നിരക്ക് എത്രയാകണം എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങളുമൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് പരമാവധി അർഹരായ, അതായത് വിദ്യാഭ്യാസ യോഗ്യതയും മറ്റ് പ്രവൃത്തി പരിചയമൊക്കെ ഉള്ള വിദേശികളെ പരമാവധി അയർലൻഡിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധ മേഖലകളിൽ, അതായത് ആരോഗ്യ മേഖല, വ്യവസായ മേഖല തുടങ്ങിയ രാജ്യത്തിൻ്റെ സുപ്രധാന മേഖലകളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള മാറ്റം വരുത്താൻ ഇത്തരത്തിൽ വലിയ തോതിലുള്ള ശമ്പള വർധന നടത്തി കൂടുതൽ ജീവനക്കാരെ ആകർഷിക്കാൻ കഴിയും, കൂടുതൽ കുടിയേറ്റക്കാരെ ആകർഷിക്കാൻ കഴിയും എന്നാണ് അവർ കരുതുന്നത്. ഈയിടെ ബിരുദമെടുത്ത ആളുകൾക്ക് പോലും പൊതുവെ അവരുടെ ശമ്പളം അല്പം കുറവായിരിക്കുമെങ്കിൽ പോലും അവർക്ക് പോലും അവസരം നൽകാനാണ് ഇപ്പോൾ അയർലൻഡ് തീരുമാനിച്ചിട്ടുള്ളത്. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഈ കുടിയേറ്റത്തെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവിടെ അനധികൃതമല്ലാതെ നേരായ രീതിയിൽ കുടിയേറിയ ജീവനക്കാർക്കുള്ള ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാന വിദഗ്ധ തൊഴിലാളികൾക്കായിരിക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അയർലൻഡിലെ ഇതിന് ചുമതലയുള്ള മന്ത്രിയായ പീറ്റർ ബെർഗ് ആണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകരെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ തോതിലുള്ള ഒരു ശമ്പള വർധന തന്നെയാണ് ജീവനക്കാർക്ക് ഇപ്പോൾ അയർലൻഡ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് നിരവധി വിദേശികളെ, അതായത് കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യതയും ഉയർന്ന പ്രവൃത്തി പരിചയമൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ നമുക്ക് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചൊക്കെ തന്നെ അയർലൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഒരുപാട് പേർ ജോലി ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിയ വളരെ പ്രവൃത്തി പരിചയമുള്ള ആളുകളാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. മറ്റു രാജ്യങ്ങളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ തന്നെ ഇത് വലിയൊരു ആകർഷണ ഘടകമായി മാറും എന്നുള്ളതും ഉറപ്പാണ്. മാർച്ച് 1 മുതലാണ് ഈ പുതിയ ശമ്പള വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ വരുന്നത്, അതായത് പുതിയ സാമ്പത്തിക വർഷം. ഏതായാലും നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് ഈ ശമ്പള വർധന ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ജനറൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റുകൾക്കുള്ള ഏറ്റവും കുറഞ്ഞ ശമ്പളം 34,000 പൗണ്ടിൽ നിന്ന് 36,605 പൗണ്ടായി ഉയരും. ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെൻറ്റ് പെർമിറ്റുകൾക്കുള്ള കുറഞ്ഞ ശമ്പളം 38,000 പൗണ്ടിൽ നിന്ന് 40,904 പൗണ്ടായി ഉയരും. മാംസ സംസ്കരണം, ഹോർട്ടിക്കൾച്ചർ തൊഴിലാളികൾ, ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർ, ഹോം കെയർമാർ എന്നിവരുടെ ഏറ്റവും കുറഞ്ഞ ശമ്പളം 30,000 പൗണ്ടിൽ നിന്ന് 32,691 പൗണ്ടായി ഉയരും. നേരത്തെ 2023 ഇത് സംബന്ധിച്ച ഒരു ധാരണയിലായിട്ടുള്ളത്. 2 വർഷത്തിനകം ശമ്പള പരിധി വർദ്ധിപ്പിക്കാനായിരുന്നു അന്ന് സർക്കാർ ഇത് സംബന്ധിച്ച് നിയോഗിച്ച സമിതികളൊക്കെ തന്നെ ശുപാർശ ചെയ്തിരുന്നത്. ഏതാണ്ട് 150ഓളം വിവിധ സംഘടനകളുടെയും അതുപോലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയൊക്കെ തന്നെ പരാതികൾ സർക്കാർ സ്വീകരിച്ചിരുന്നു. കൂടാതെ പൊതുജനങ്ങളിൽ നിന്നും അവരുടെ അഭിപ്രായം തേടാനും സർക്കാർ നേരത്തെ ഇതിന് തയ്യാറായിരുന്നു. അവരുടെ എല്ലാവരുടെയും ഈ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഐറിഷ് സർക്കാർ ഇത്തരത്തിലുള്ള വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത്. ഏതായാലും 2030 വരെയായിരിക്കും ഈ നിലവിലുള്ള ഇപ്പോൾ കൊണ്ടുവരുന്ന പുതിയ സംവിധാനം ഉണ്ടായിരിക്കും. അതിനുശേഷം 2030-ന് ശേഷമായിരിക്കും ഇതിന് പുതുക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. ഏതായാലും 5 വർഷം ലക്ഷ്യമിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി ഐറിഷ് സർക്കാർ നടപ്പിലാക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം എന്നീ മേഖലകളിൽ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കാനാണ് ഇപ്പോൾ ഐറിഷ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകമെമ്പാടുമുള്ള കഴിവുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ഈ ജോലിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഇത്രയും വലിയൊരു ശമ്പള വർധന ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകളും ഇതിൻ്റെ ഒരു പ്രധാന ഘടകമായിട്ട് എടുത്തിരുന്നു. ഈ ഒരു ഘടകങ്ങളെല്ലാം കൂടി ഒരുമിച്ച് പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.